കർത്താവേ, നീ എൻ്റെ കൂടെയുണ്ട് ഈ താഴ്വരയ്ക്കകത്ത്. ഞാൻ നടന്നു പോകുന്ന സാഹചര്യത്തിൽ, ഞാൻ വേദനിക്കുന്ന അവസ്ഥയിൽ, ഭീതിയുടെ നിഴൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇന്ന് പകലിൽ എനിക്ക് അഭിമാനത്തോടെ പറയാം, ഇതിൻ്റെ അകത്ത് നീ എന്നോട് കൂടെയുണ്ട്. എന്നെ തകർക്കാനോ തളർത്താനോ ആർക്കും കഴിയത്തില്ല. എന്നെ ഉടച്ചു കളയുവാൻ ആർക്കും കഴിയത്തില്ല. മരണകരമായ അനുഭവം താഴ്വരയ്ക്കകത്ത് കടന്നു വന്നാലും നീ എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഇന്ന് പകലിൽ ഈ താഴ്വര താണ്ടുക തന്നെ ചെയ്യും. അക്കരെ എനിക്കൊരു നാടുണ്ട്, ഒരു നിത്യത എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ സന്തോഷത്തോടെ തന്നെ എത്തിച്ചേരുമെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ യേശുവിന് നന്ദി പറഞ്ഞ് എൻ്റെ അക്കരെ ദേശത്തെത്തിക്കുവാൻ കരുത്തുള്ള ഒരുവനുണ്ട്. അവനോട് ചേർന്ന് ഞാൻ ഈ താഴ്വരക്കകത്ത് നടക്കുക തന്നെ ചെയ്യും. മരണം എനിക്ക് വിഷയമല്ല, ഭയപ്പെടുത്തുന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിഷയമല്ല.